ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടുതലായിട്ടും ഞാൻ കേട്ടിട്ടിരിക്കുന്ന ഒരു ഡിബേറ്റാണ് ആണാണോ വലുത് പെണ്ണാണോ വലുത്, ഞാനാണോ വലുത് നീയാണോ വലുത്, ആണുങ്ങൾക്കാണോ സ്ഥാനം കൂടുതൽ പെണ്ണുങ്ങൾക്കാണോ സ്ഥാനം കൂടുതൽ. C C C paragraph number രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി നാല് അതിലിങ്ങനെ പറയുന്നുണ്ട്, മനുഷ്യരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചുകൊണ്ട് ദൈവം പുരുഷനും സ്ത്രീക്കും തുല്യ വ്യക്തി മാഹാത്മ്യം നൽകിയിരിക്കുന്നു.
വ്യക്തി മാഹാത്മ്യം പുരുഷനും സ്ത്രീക്കും തുല്യം.
തുല്യമായിട്ട് നൽകിയിരിക്കുന്നു.
വ്യക്തി മാഹാത്മ്യം, പുരുഷനൊരു വ്യക്തിയാണ്, സ്ത്രീ ഒരു വ്യക്തിയാണ്.
ഉം. ഉം.
ഹാഫ് വ്യക്തിയല്ല, ഫുള്ള് വ്യക്തി. പുരുഷൻ ഫുള്ള് വ്യക്തി, സ്ത്രീയെ ഫുള്ള് വ്യക്തി. ആ വ്യക്തി മാഹാത്മ്യവും തുല്യം
തുല്യമാണ്. ഇപ്പൊ നേരത്തെ മദർ പറഞ്ഞു ഈ
എന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോ സ്ത്രീകളും പുരുഷന്മാരും സമത്വം എന്നൊക്കെ പറഞ്ഞിട്ട് പുരുഷന്മാർ ചെയ്യണതൊക്കെ സ്ത്രീകൾ ചെയ്യണമെന്ന് വാശി പിടിക്കുക, അങ്ങനെ പാടോ?
ഇല്ല.
അങ്ങനെ പാടില്ല. ഫെമിനിസ്റ്റ് അങ്ങനെയൊന്നും ആവാൻ പാടില്ല, അല്ലെ?
ഉം.
പുരുഷന്മാർക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, മാസ്കുലൈൻ ക്വാളിറ്റീസ്, പൗരുഷഭാവങ്ങളനുസരിച്ച് അവർ ചെയ്യുന്നു, സ്ത്രൈണ ഭാവങ്ങളനുസരിച്ച് ഫെമിനൈൻ ക്വാളിറ്റീസ് അനുസരിച്ച് സ്ത്രീകൾ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ തുല്യം തുല്യം എന്ന് പറയാനല്ല. വചനം പറയുന്നുണ്ട്, ഹസ്ബൻഡ് വൈഫിനെ പറ്റി പറയുമ്പോൾ ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണം, ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്നേഹിക്കണം. രണ്ടും കൂടിയായി ശരിയായി. ചിലർ ഒരു സൈഡേ പറയുള്ളൂ. ഭർത്താവ് പറയും, ആ ബൈബിള് പറഞ്ഞിട്ടില്ലേ ഭാര്യ വിധേയായിരിക്കണമെന്ന്, പക്ഷെ ഭർത്താവ് സ്നേഹിക്കണമെന്ന് പറഞ്ഞത് മറക്കും. അല്ലെങ്കിൽ ഭാര്യമാർ പറയും ഭർത്താക്കന്മാർ സ്നേഹിക്കണ്ടേ, ഞാൻ ഈക്വലാണെന്ന് പറഞ്ഞിട്ട് വിധേയപ്പെടാതിരിക്കണം. എന്തിനാ വിധേയപ്പെടണേ? ഡിവിഷൻ ഉണ്ടാവാതിരിക്കാൻ. ഡൈ വിഷനായ ഡിവിഷനായി, രണ്ട് വിഷൻ വന്ന ഡിവിഷനായി, അല്ലേ? അപ്പം അതിനാണ് കുടുംബനാഥനും കുടുംബനാഥി ഉണ്ടെങ്കിലും കുടുംബനാഥൻ ആ ഫൈനൽ കാര്യം പറയുന്നു, പക്ഷെ കുടുംബനാഥൻ കുടുംബനാഥനെ സ്നേഹിക്കേണ്ടതെന്ന് ഉറപ്പുവരുത്തണം. അപ്പോൾ ഈ സമത്വം തുല്യം എന്നൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കണം എന്താണ് പറയുന്നത്, അല്ലേ?
ഉം.
അല്ലെങ്കിൽ അത് റോങ് ഇതായിട്ട് ഒരു ഒരു വൺ സൈഡഡ് ആയിരിക്കും.
ഉം. അപ്പോൾ ഈ ആറാം പ്രമാണത്തിന്റെ താഴെ പറഞ്ഞപ്പോൾ മദർ പറഞ്ഞു റെസ്പെക്റ്റിന്റെ മേഖല. അപ്പം ഓരോ വ്യക്തിനെയും ഈ പറഞ്ഞ പോലെ നമുക്ക് റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ഒരു പാപം അവിടെ ആവില്ല, വ്യഭിചാരം ചെയ്യില്ല, അല്ലെങ്കിൽ റേപ്പ് നടക്കില്ല റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ. അപ്പം അതാണ് എനിക്ക് ഇത് ഈ സി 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 വായിച്ചപ്പോൾ തോന്നിയത്. ഈച്ച് പേഴ്സൺ ആണായാലും പെണ്ണായാലും ചാസ്റ്റിറ്റി ഉണ്ടെങ്കിൽ, ചാസ്റ്റിറ്റി ആറാം പ്രമാണം നമ്മൾ സ്ട്രോങ് ആയിട്ട് പിടിക്കുന്നുണ്ടെങ്കിൽ ആ അപരനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് ആളുടെ വ്യക്തി മാഹാത്മ്യത്തെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് ഓരോ പ്രവൃത്തിയും ചെയ്യും. അപ്പം നമുക്ക് ഉം.
സെൽഫ് കൺട്രോളും ഉണ്ട്, റെസ്പെക്ട് ഫോർ the അതറും ഉണ്ട്, അല്ലേ?
ഉം.
രണ്ടും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ എവിടെയാ അവിടെ പാപം വരണേ?
ഉം. അപ്പോൾ ഒരു ദൈവവചനം പറയുന്നുണ്ടല്ലോ ആസക്തിയോടെ നോക്കുന്ന കാര്യം. അപ്പം നമുക്ക് നോക്കാൻ പോലും തോന്നില്ല. ഈ വിചാ ആറാം പ്രമാണം നോക്കുന്നവൻ
ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ വ്യഭിചാരം ചെയ്ത് കഴിഞ്ഞു എന്നാ പറയണേ. ആസക്തിയോടുകൂടെ നോക്കണേന്റെ അർത്ഥം എന്താ? ചാൻസ് കിട്ടി അത് ശരിക്കും ചെയ്യുന്നാണ് അർത്ഥം, ഈ ആസക്തി പ്രകടിപ്പിക്കുന്ന അർത്ഥം.
ഉം.
അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ നോക്കി സംതൃപ്തി കണ്ടെത്തുക. അപ്പോൾ ഉള്ളിൽ നിന്ന് എന്ത് വരണു അത് ഓൾറെഡി നമ്മൾ ഉള്ളിൽ ചെയ്ത് കഴിഞ്ഞ് ചെയ്തതിന് തുല്യം തന്നെയാണ്. അപ്പോൾ ഈ ദൈവസ്നേഹം നിറഞ്ഞ ശുദ്ധതയുണ്ടെങ്കിൽ അങ്ങനെ നോക്കാൻ പോലും വരില്ല എന്ന് അല്ലേ? ആസക്തി ഉള്ളിലുണ്ടെങ്കിലല്ലേ ആസക്തിയോടുകൂടെ നോക്കുക. അപ്പോൾ ഉള്ളിൽ ആസക്തി ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ നോട്ടം ശരിയാവും അല്ലേ? നമ്മുടെ ചിരി ശരിയാവും, നോട്ടം, ചിരി, ഫേഷ്യൽ എക്സ്പ്രഷൻ ഒക്കെ ശരിയാവും.
പിന്നെ വേറൊരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ ആഡ് ചെയ്യാൻ തോന്നിയത്, പാപം ഉണ്ടാകുമ്പോഴാണ് ഈ ഡോമിനേഷൻ്റെ വരിക. ലെസ് ആൻഡ് ഡോമിനേഷൻ പാപത്തിൻ്റെ ഒരു റിസൾട്ടായിട്ട് നമ്മുടെ ഉള്ളിൽ വന്നതാണ്. C C C
C C C four hundred ഉത്ഭവപാപത്തിന്റെ അനന്തരഫലമായിട്ട് വന്നതാണ് ആധിപത്യവും ലൈംഗിക
Four hundred നാനൂറ്.
ലൈംഗിക
ദുരാശയും.
ദുരാശയും.
അപ്പോൾ ശരിക്കും സ്നേഹം ഉണ്ടെങ്കിൽ ആധിപത്യം വരില്ല, ലൈംഗിക ദുരാശ വരില്ല.
ഉം.
പിന്നെ നമ്മൾ നാളെ ഡിസ്കസ് ചെയ്ത പോലെ, ഈ നേരത്തെയും പറഞ്ഞ പോലെ ഡബിള് ഇങ്ങനെ വരും. അതായത് ഉള്ളിൽ ഇൻറ്റഗ്രിറ്റി ഇല്ലെങ്കിൽ, സമഗ്രത ഇല്ലെങ്കിൽ നമ്മൾ ഉള്ളിലൊന്ന് പുറത്ത് വേറൊന്ന്, അല്ലെങ്കിൽ ഉള്ളിൽ തന്നെ രണ്ട് മൂന്ന് തരം ഒപ്പോസിങ് ഈച്ച് അതർ എന്നുള്ളത് വരും. അപ്പോൾ ഈ ചാസ്റ്റിറ്റിയുടെ ഏരിയയിൽ നമ്മൾ എന്നെ നോക്കണ്ട എന്ന് പറയും, പക്ഷേ എന്നെ ഒന്ന് നോക്കിയിരുന്നെങ്കിൽ എന്ന് ഉള്ളിൽ ആഗ്രഹിക്കുകയും ചെയ്യും. അപ്പം എന്തായി? ഏ അപ്പം അത് അതന്നെ ഒരു കോൺട്രഡിക്ഷനാണ്. Don't talk to me, don't look at me, don't touch me എന്ന് പറയും. പക്ഷേ വേറെ നമ്മുടെ ശരീരത്തിൻ്റെ വേറെ ഭാഗങ്ങൾ കൊണ്ടോ നോട്ടം കൊണ്ടോ എക്സ്പ്രഷൻ കൊണ്ടോ നമ്മൾ വേറൊരു മീനിങ് പറയുകയും ചെയ്യും. അപ്പോൾ എന്തായി? അഗൈൻ അവിടെ ഒരു കൺഫ്യൂഷൻ. അപ്പോൾ മറ്റുള്ളവർക്ക് നമ്മൾ ആ റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ നമ്മളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ സെൽഫ് കൺട്രോൾ ഉണ്ടെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നേ അല്ല, പാപം വരില്ല അവിടെ. ശരിക്കും എല്ലാവരും ശരിക്കുള്ള ദൈവസ്നേഹത്തിലായിരുന്നാൽ ജീവിക്കാൻ നല്ല സുഖ, എളുപ്പ, നല്ല സന്തോഷ അല്ലേ? അത് നമ്മൾ തെറ്റിക്കുമ്പോഴാണ് ഈ സന്തോഷത്തിൻ്റെ എതിര് വരണേ, സ്നേഹത്തിൻ്റെ എതിര് വരണേ.
പരിശുദ്ധ സ്നേഹ റുഹ വാഴട്ടെ,
എന്നേക്കും വാഴട്ടെ,
പരിശുദ്ധ സ്നേഹറൂഹ വാഴട്ടെ.
എന്നേക്കും വാഴട്ടെ.
എന്നേക്കും വാഴട്ടെ. C C C number two three three six രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറില് ഈശോ എന്തിനാണ് വന്നത്? സൃഷ്ടിയെ അതിൻ്റെ ആദിമ നൈർമല്യത്തിൽ പുനഃസ്ഥാപിക്കുവാനാണ് യേശു വന്നത്. അപ്പൊ ഈ ഒരു കാര്യം കണ്ടിന്യൂ ചെയ്യുമ്പോൾ ഈശോ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഈ ആറാമത്തെ കൽപ്പനയെ പറ്റിയിട്ട് പറഞ്ഞതാണ്, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവനുമായി വ്യഭിചാരം ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അതിൻ്റെ ഒരു അർത്ഥം പറയണത്, ഇപ്പൊ നമുക്കിപ്പോ കോമൺ ആയിട്ട് അല്ലെങ്കിൽ കളിയാക്കലിന്റെ മേഖലകൾ അല്ലെങ്കിൽ ഇപ്പോ പല തരത്തില് പണ്ടൊക്കെ ഇങ്ങനത്തെ ഒക്കെ കേസസ് ഒക്കെ പിടിച്ച് അതിനെ ശരിക്കൊരു ഇമ്മോറലായിട്ടും അല്ലെങ്കിൽ ധാർമ്മികതയ്ക്ക് എതിരായിട്ട് തന്നെയാണ് നമ്മുടെ ഗവൺമെന്റ് ആയാലും ഓരോ കൺട്രിയിലായാലും അത് അത്രയും ഇത് കൊടുത്തിരുന്നു, അങ്ങനെയുള്ള പ്രോത്സാഹിപ്പിക്കായിരുന്നില്ല. ഇപ്പൊ നോക്കുമ്പോൾ ഒരു ബിൽഡിങ്ങോ അല്ലെങ്കിൽ സ്ഥലങ്ങളൊക്കെ ഇങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഈശോ പറയണ ഈ ഒരു കാര്യത്തിന്റെ മൂല്യം ഇവിടെ വരുന്നത്. നീ ആസക്തിയോട് നോക്കുന്നുണ്ടെങ്കിൽ തന്നെ അവിടെ ഒരു വ്യഭിചാരം നടന്നു കഴിഞ്ഞു. അപ്പോൾ ഈശോ ഒരു എക്സ്ട്രീം ആയിട്ടുള്ള പോയിന്റ് അല്ല പറയണത്, ഈ ഒരു ചെറിയ സംഭവം നടക്കുമ്പോൾ തന്നെ നീ അത് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ എത്രമാത്രമാണ് നമ്മൾ ഈ ഒരു മേഖലയിൽ എത്രമാത്രം ശ്രദ്ധിക്കണം. ഇപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റും, ഈ ഫിലിംസിലൂടെ ആയാലും ഇപ്പോൾ സ്കൂളുകളിൽ പഠിക്കുമ്പോൾ ഒക്കെ ചെറിയ ഞങ്ങൾ വളരെ ചെറുപ്പത്തിലൊന്നും ഇത്രയും ഞങ്ങൾക്ക് അത്രയും മാലിന്യം തോന്നിയിട്ടില്ല. ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് കഴിയുമ്പോഴത്തേക്കും എന്തോ ഒരു എന്തോ ഒരു കാര്യം ഇങ്ങനെ എൻ്റർ ചെയ്യാണ് നമ്മുടെ തന്നെ ജീവിതത്തില്.
അതായത് ഈ വ്യഭിചാരത്തിൻ്റെ ദുർഭൂതങ്ങൾ അല്ലെങ്കിൽ ദുഷ്ടാരൂപികൾ പിടികൂടാൻ നമ്മൾ അനുവദിക്കരുത്. നമ്മളത്രയും ലൈറ്റായിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ, പ്രാർത്ഥനയില്ലാതെയും പ്രൊട്ടക്ഷൻ ഇല്ലാതെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഈ വ്യഭിചാരത്തിൻ്റെ ദുർഭൂതങ്ങൾ അല്ലെങ്കിൽ ദുഷ്ടാരൂപികൾ പിടികൂടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ തന്നെ ഇങ്ങനെ വീക്കാക്കുക. നമ്മൾ ഡേ ബൈ ഡേ വീക്കായിക്കൊണ്ടിരിക്കും, കെട്ടിയിട്ട പോലെ ലിമിറ്റഡായി ഒന്നും ചെയ്യാൻ പറ്റാത്ത, അങ്ങനെ നമ്മളെ പാരലൈസ്ഡ് ആക്കാനായിട്ട് ഈ വ്യഭിചാരത്തിൻ്റെ ദുഷ്ടാരൂപികൾക്ക് പറ്റും. അപ്പം നമ്മളെന്തിനാ അതിന് ചാൻസ് കൊടുക്കണേ? നമ്മളായിരിക്കുന്ന സ്ഥലങ്ങൾ, സ്കൂളുകളൊക്കെ ഇന്ന് ഇതിനും ചെറുപ്പത്തിൽ സേഫ് അല്ലാതായിക്കൊണ്ടിരിക്കുന്നു. വീടുകൾ തന്നെ കുഞ്ഞുങ്ങൾക്ക് സേഫ് അല്ലാത്ത ഒരു കാലം എന്ന് വേണമെങ്കിൽ പറയാം. സ്വന്തം ബന്ധപ്പെട്ടവരുടെ കൂടെ തന്നെ ഒരു സേഫ്റ്റിയോ സെക്യൂരിറ്റിയോ തോന്നാത്തൊരു കാലം, ഒരു അരക്ഷിതാവസ്ഥ. അപ്പം എന്തുമാത്രം പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം കുടുംബങ്ങളിലും സ്ഥാപനങ്ങളിലൊക്കെ പ്രാർത്ഥനയുടെ ഒരു അന്തരീക്ഷമായിരിക്കണം. അപ്പോൾ പൂർണ്ണമായ ഉദിക്കുമ്പോൾ
അപൂർണമായവ അസ്തമിക്കും.
അപൂർണമായ അസ്തമിക്കും. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വളരേണ്ട അന്തരീക്ഷം ദൈവസ്നേഹം കൊണ്ട് നിറച്ചതാക്കി മാറ്റുക എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അല്ലെങ്കിൽ പിന്നീട് കുഞ്ഞുങ്ങൾ വഴി തെറ്റിപ്പോകുമ്പോൾ പിന്നെ കണ്ണീരൊഴുക്കിയിട്ട് കാര്യമില്ല. ചെറുപ്പം മുതലേ കുഞ്ഞുങ്ങൾക്ക് ആ ഒരു ചാസ്റ്റിറ്റിയുടെ ഒരു അറ്റ്മോസ്ഫിയർ, ഒരു അന്തരീക്ഷം ഉണ്ടാവണം.
അപ്പൊ ഇങ്ങനെ ഒരു അതാണ് ഈശോ ഈ ഒരു കാര്യത്തിലൂടെ വളരെ കൃത്യമായിട്ട് പറയണത്. ചെറിയൊരു നോട്ടം, പണ്ടൊക്കെ പണ്ടത്തെ കാരണവര് അങ്ങനെ പറയേണ്ടി വരും, കാരണവരായ മാ മാതാപിതാക്കന്മാര്, ഈ ഗ്രാൻഡ് പേരൻസ്, അവർ ശരിക്കും ആ മൂല്യങ്ങൾ പകർന്നു കൊടുത്തിട്ടുണ്ട്. ആ ജനറേഷൻ നോക്കിയാലേ അറിയാം, ക്ലിയർ ആയിരിക്കും, അവർ നല്ല ക്ലീൻ ആയിരിക്കും, വിശ്വസിക്കാം. ഇപ്പൊ ഇപ്പൊ ആരും നമുക്ക് വിശ്വസിക്കാൻ പറ്റണില്ല ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ. ഇപ്പൊ ഒരു നമ്മൾ
അത് പണ്ട് തൊട്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഈ ഗുഡ് ടച്ച് ബാഡ് ടച്ച് അതൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ വല്ലവരും ബാഡ് ടച്ചിൽ വല്ലതും സംഭവിച്ചാൽ അപ്പം തന്നെ നമ്മൾ നോ, ഇതെനിക്കിഷ്ടമില്ലാത്ത കാര്യമാണെന്ന് പറയുകയൊക്കെ വേണം. ഇന്ന് ഒരു ബൗണ്ടറി ഇല്ലാത്ത വിധത്തിൽ കാണാൻ സാധിക്കാറുണ്ട്. നോട്ടങ്ങൾ, സ്പർശനങ്ങൾ, ഇതൊക്കെ ഒരു ഹെൽത്തി ബൗണ്ടറി ഇല്ലാത്ത വിധത്തിൽ എനിത്തിങ് will do എന്നുള്ള ഒരു ലൂസായിട്ടുള്ള ഒരു വാല്യൂ സിസ്റ്റം. അപ്പം അത് തന്നെ ഓരോരുത്തരുടെയും ആന്തരിക ശക്തി കുറയാനായിട്ട് ഇടവരും. എന്ത് ചെയ്യുന്നു, എന്ത് നോക്കുന്നു, എന്ത് പറയുന്നു.
ഇപ്പൊ
ഇപ്പോൾ ചാറ്റ്, സോഷ്യൽ മീഡിയയിൽ വാട്സപ്പിലൊക്കെ ചാറ്റ് ചെയ്യുമ്പോൾ ചില സ്മൈലികൾ, ചില സ്റ്റിക്കേഴ്സ് ഒക്കെ നമ്മളെ വഴിതെറ്റിക്കുന്ന തരത്തിലുള്ള, വെറുതെ ഒരു സ്റ്റിക്കർ അയക്കുക, വെറുതെ ഒരു സ്മൈലി അയക്കുക, നല്ലൊരു റെഡ് ഹാർട്ട്, അത് ഇത്. അപ്പോൾ ഈ ഉള്ളിലുള്ള ചില നല്ലതല്ലാത്ത വികാരങ്ങൾ കുത്തിപ്പൊക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എന്താ പറയുക, കൾച്ചർ തന്നെ ഒരു ചാസ്റ്റിറ്റിക്ക് എതിരായിട്ടുള്ളൊരിത് വരുന്നുണ്ടോ എന്ന് നമ്മൾ ശരിക്ക് പരിശോധിക്കണം. അതിനനുസരിച്ച് നമ്മുടെ കുട്ടികളെയും ചെറുപ്പക്കാരെയും എല്ലാവരെയും സേഫാക്കണം. എന്തിനാണ് വ്യഭിചാരത്തിൻ്റെ ദുഷ്ടാരൂപികൾ നമ്മളെ ഓവർ പവർ ചെയ്യാൻ നമ്മൾ അനുവദിക്കുന്നത്, അല്ലേ? ഒന്നാം പ്രമാണം ആറാം പ്രമാണമൊക്കെ നന്നായി കീപ്പ് ചെയ്താലാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിന് തന്നെ ഒരു അടച്ചുറപ്പ് അല്ലെങ്കിൽ ഒരു ഭദ്രത, സ്വസ്ഥത ഒക്കെ വരിക.
പരിശുദ്ധ സ്നേഹ റൂഹ വാഴട്ടെ.
എന്നേക്കും വാഴട്ടെ.
എന്നേക്കും വാഴട്ടെ,
പരിശുദ്ധ സ്നേഹറൂഹ വാഴട്ടെ.
എന്നേക്കും വാഴട്ടെ.
എനിക്ക് പറയാനുള്ളത് C C C two three four nine രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. നേരത്തെ മദർ മദർ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ തന്നെ പറഞ്ഞു, ചാസ്റ്റിറ്റി എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ഉള്ളതാണ്,
എല്ലാവർക്കും വേണ്ടതാണ്,
എല്ലാവർക്കും വേണ്ടതാണ്, എല്ലാവർക്കും വേണ്ടതാണ്, പറഞ്ഞിട്ടുള്ളതാണ്, അതന്നെ എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതാണ്.
എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതാണ്.
സന്യാസികൾക്കോ അല്ലെങ്കിൽ അച്ഛ പുരോഹിതർക്കും വേണ്ടി മാത്രമുള്ളതല്ല ഇത്.
മാമോദിസ സ്വീകരിച്ച ഓരോ ക്രിസ്ത്യാനിക്ക് ഉള്ള കൾട്ടിവേറ്റ് ചെയ്യേണ്ട പരിശുദ്ധാത്മാവിന്റെ ആ ഒരു ബാപ്റ്റിസം ആ ആ സമയത്ത് തന്നെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിക്ഷേപിച്ചിട്ടുണ്ട് ഇതിനുള്ള ഒരു ദാഹവും ഒരു ആഗ്രഹവും. ഇപ്പോൾ മദർ നേരത്തെ പറഞ്ഞ പോലെ ആ ശുദ്ധതയ്ക്കാണ് ശക്തിയുള്ളത്. ശുദ്ധതയില്ലെങ്കിൽ നമുക്ക് ശക്തി ഇല്ലാണ്ടാവും. മദർ ഒരു എക്സാമ്പിൾ ഇതിനു വേണ്ടി എപ്പോഴും പറയാറുണ്ട്. Hundred percent coconut oil, hundred percent pure coconut oil. അപ്പോൾ അതിൽ ഒരു ninety nine percent coconut oil plus one percent aloe vera അല്ലെങ്കിൽ ബദാം ഓയിൽ നമ്മൾ ഇടുമ്പോൾ അതിൻ്റെ ഒരു തുള്ളി ആയ ആയാലും അതിലൊരു ശുദ്ധതയുടെ ഒരു കുറവ് വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ തന്നെ ആ വെളിച്ചെണ്ണയുടെ ആ ശക്തി അവിടെ കുറച്ച് കുറയുന്നുണ്ട്.
അത് ഡേർട്ട് ആവുന്നത് വൺ തിങ്, പക്ഷെ വേറെ നല്ല സാധനം തന്നെ ആഡ് ചെയ്താലും ഇതിൻ്റെ ക്വാളിറ്റി കുറയും, അല്ലെങ്കിൽ ശുദ്ധി കുറയും.
ആഡ് ചെയ്താലും ആ ആ ശുദ്ധി കുറയും. ഈ വെള്ളത്തിന്റെ എക്സാമ്പിൾ ആയാലും മദർ പറയാറുണ്ട്, ഇപ്പൊ നല്ല വെള്ളം pure hundred percent pure water ആണ്, പക്ഷെ അതിലൊരു H two O, അതാണ് എച്ച് ടു ഒ,
H two O, രണ്ട് ഹൈഡ്രജൻ ഒരു ഓക്സിജൻ, അതിലുള്ളത് മൂന്ന് ഹൈഡ്രജൻ ആയാലോ, അല്ലെങ്കിൽ
അത് വേറെ എന്തൊക്കെയായി മാറും. ഒരു എച്ച് ടു ഒ ഓക്സൈഡായി മാറും,
എച്ച് ടു ഒ ടു ആയാലോ, ഹൈഡ്രജൻ പെറോക്സൈഡ് അല്ലേ H two O two.
Hydrogen oxide മാറും,
ആ അപ്പോൾ അല്ലെങ്കിൽ നല്ല ശുദ്ധ വെള്ളത്തിൽ ഒരു തുള്ളി വിഷം പോയ്സൺ ഇട്ടാ ബാക്കി നയൻറ്റി നയൻ പോയിന്റ് നയൻ ശുദ്ധ എന്ന് പറഞ്ഞ എന്തായി?
വിഷം, അത് ഫുൾ പോയ്സൺ ആയി. അപ്പോ അത് തന്നെ.
അപ്പൊ നമ്മളൊരു നല്ല ചാസ്റ്റിറ്റിയൊക്കെ ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു നോട്ടം അല്ലെങ്കിൽ ഒരു കോട്ടം, ഒരു നോട്ടത്തിന് ഒരു കോട്ടം വരും ചിലപ്പോൾ.
ഇതിൽ if you are looking each child, ഇതൊരു ശിശുവും വേറൊരു രീതിയിലാണ് ഈശോനെ അപ്രോച്ച് ചെയ്യുന്നത്. ഈ ശിശുവിനെ നോക്കി ഈശോൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിന്നിട്ട് he knows his place is near to Jesus. അപ്പോൾ he's very much settled. ഈ ഒരു പെൺകുട്ടി നോക്കി ഈശോൻ്റെ ഒരു നോട്ടത്തിന് വേണ്ടി കാത്തിരുന്നു കൊണ്ട് ഈശോയിലേക്ക് വരുക, പ്രാർത്ഥി പ്രാർത്ഥനയിലൂടെ ഈശോൻ്റെ ഹൃദയത്തിലേക്ക് അടുക്കുക. വിഷമങ്ങൾ, ഈ ഒരു കുഞ്ഞ് വിഷമങ്ങളൊക്കെ ഈശോയിലേക്ക് സമർപ്പിക്കുക. ഈ ഒരു കുട്ടി ബാക്കിയുള്ളവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈശോൻ്റെ അടുക്കലേക്ക് വന്നു. ഈ ഒരു കുഞ്ഞ് പിറകിലാണെങ്കിലും ഒരു സന്തോഷമുണ്ട്, ഞാൻ ഈ ശിശുക്കളെ ചേർത്ത് പിടിച്ച കൂട്ടത്തിൽ ഞാനും ഉണ്ടല്ലോ. ഇവിടെ വേറൊരെണ്ണം ഞാനുണ്ടേ എന്ന് പറഞ്ഞിട്ട് ഓടി വരുന്നതാണ്.
അതിൻ്റെ ഒപ്പം ആളുടെ അമ്മയും. പക്ഷെ പലപ്പോഴും നമ്മൾ അമ്മമാരാണ് ഈശോയിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നത്. അപ്പോൾ പരിശുദ്ധ അമ്മയിലൂടെയാണ് ശരിക്കും നമ്മൾ ഉണ്ണീശോയിലേക്ക് അടുക്കാൻ പറ്റും. Because ഉണ്ണീശോൻ്റെ ഒപ്പം ഏറ്റവും കൂടുതൽ അടുത്തത് പരിശുദ്ധ അമ്മയാണ്. ഒരമ്മയ്ക്കാണ് ഒരു ശിശുവിൻ്റെ ആവശ്യങ്ങളും സന്തോഷങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ അറിയാം. അപ്പോൾ നമ്മൾ നമ്മളെ ആവശ്യങ്ങളും സന്തോഷങ്ങളും ശരിക്കും അറിയുന്ന നമ്മൾ പരിശുദ്ധ അമ്മേൻ്റെ അടുത്ത് പോയിട്ട് ഉണ്ണീശോൻ്റെ ആഗ്രഹങ്ങൾ ചോദിച്ചറിയണം. അങ്ങനെ ഈ ശിശുവിൻ്റെ കൂട്ടത്തിൽ നമുക്കും നന്നായി ചേരാം.
ഈ പിക്ചർ കണ്ടപ്പോൾ, ഈ ഹോളി പിക്ചർ കണ്ടപ്പോൾ എനിക്ക് തോന്നിയതിപ്പോൾ സിസ് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈശോനെ അപ്രോച്ച് ചെയ്യുന്നത്, എന്ത് ആറ്റിറ്റ്യൂഡാണ് ഈശോയിലേക്ക് അപ്രോച്ച് ചെയ്യാനുള്ള നമ്മുടെ ഒരു മാനദണ്ഡം, അങ്ങനെ തോന്നി. ഇപ്പോൾ ഓരോ കുഞ്ഞുങ്ങളും ഓരോ രീതിയിൽ ഈശോനെ അപ്രോച്ച് ചെയ്തു. നമ്മളും പലപ്പോഴും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി അപ്രോച്ച് ചെയ്യുന്നുണ്ട്, ഈശോയെ സ്നേഹിക്കാൻ വേണ്ടി അപ്രോച്ച് ചെയ്യുന്നുണ്ട്, ചിലപ്പോഴൊക്കെ ഈശോയെ ഒന്ന് കാണാൻ വേണ്ടി അപ്രോച്ച് ചെയ്യുന്നുണ്ട്, സങ്കടങ്ങൾ പറയാൻ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്രിസ്മസ് ടൈമിൽ നമുക്കും ഒന്ന് ചിന്തിച്ച് നോക്കാം, ഞാൻ എങ്ങനെയാ ഈശോനെ അപ്രോച്ച് ചെയ്യുന്നത്, എൻ്റെ ഒരു ക്രൈറ്റീരിയ എന്താ, എൻ്റെ ഒരു മാനദണ്ഡം എന്താ ഈശോനെ അപ്രോച്ച് അപ്രോച്ച് ചെയ്യാൻ. പിന്നെ താപസ സന്യാസമാകുമ്പോൾ ഇങ്ങനെ ഓരോ ഹോളി പിക്ചർ കാണുമ്പോഴായാലും ഓരോ സിറ്റുവേഷനിലും ഇങ്ങനെ ആഴമായിട്ട് ചിന്തിക്കാൻ അതിനൊരു പരിശീലനം നേടേണ്ടതുണ്ട്. അതാണ് ഈ ഹോളി പിക്ചറിൻ്റെ മെഡിറ്റേഷൻ ഇപ്പോൾ ഞങ്ങൾ ഷെയർ ചെയ്തത്. അപ്പോൾ ഈ ക്രിസ്മസ് ടൈമിൽ നിങ്ങളും ഓരോരോ ഹോളി പിക്ചർ എടുത്തിട്ടും ബൈബിൾ വായിച്ചിട്ടും ഈശോയെ കുറച്ചും കൂടി ധ്യാനിച്ചിട്ടും കുറേയൊക്കെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ എങ്ങനെയാണ് ഞാൻ ഈശോയെ അപ്രോച്ച് ചെയ്യുന്നത്, അങ്ങനെ നമുക്കിന്ന് കണ്ടെത്തിയാലോ.
Reign the Holy Ruah, Lord, reign forevermore.
Rain forevermore.